ഇതൊന്നും കേടായതല്ല, ഈ കറുത്ത കുത്തുകൾ കാണുന്നത് അതെല്ലാം വളഞ്ഞ് മുറ്റിതാ കണ്ടില്ലേ, ഒരു കേടുമില്ല. മാസങ്ങളോളം കിടന്ന് വിളഞ്ഞിട്ട് നമ്മൾ പറിക്കാതെ കിടന്നതായിരുന്നു. അത്രയും വിളഞ്ഞിട്ടായിരിക്കും അതിനെ ഒട്ടും കയ്പും പുളിപ്പും ഒന്നും ഇല്ലാത്തൊരവസ്ഥ. പുളി ചെറുതായിട്ടുണ്ട്, ഒട്ടുമേ കയ്പില്ല. എല്ലാത്തിനും കളറുണ്ട്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനമാകുമ്പോൾ നല്ല നമ്മൾ സായിപ്പിൻ്റെ മക്കളെന്ന് പറയുന്നവരെ തിരിക്കുമല്ലോ, യാതൊരു കുത്തും പാടില്ലാത്ത രീതിയിലല്ലേ കിട്ടുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെയാണ്. പക്ഷെ ഒരിക്കലും അത് കേടേ അല്ല. പിന്നെ ആകെ പറ്റുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പറിക്കുമ്പോൾ ആ റോഡിൽ തല്ലി വീണിട്ടുള്ള ചതവ് വരും, അത്ര മാത്രമേ അതിന് കംപ്ലയിൻസ് വരാറുള്ളൂ. പത്ത് മുപ്പത് കിലോയ്ക്ക് അടുത്ത് കാണാം. അത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, വിളഞ്ഞ് മുറ്റി നിൽക്കല്ലേ.